എം ടിയുടെ പ്രസംഗവും മാധ്യമങ്ങളുടെ പിണറായി വേട്ടയും ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ഡി സി ബുക്സിൻ്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായിക്കൊപ്പം മലയാളിയുടെ എക്കാലത്തെയും അഭിമാനവും ആദരവർഹിക്കുന്ന എഴുത്തുകാരനും സർഗ ഭാവനകളിൽ മലയാളത്തെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്ന മലയാളികളുടെ പ്രിയങ്കരനുമായ ശ്രീ എം ടി വാസുദേവൻ നായർ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രി വേദിയിലിരിക്കെ അദ്ദേഹം നടത്തിയ പ്രസംഗം സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, മാധ്യമ മേഖലകളിൽ പൊതുമണ്ഡലത്തിൽ ഇരുത്തി ചിന്തിപ്പിക്കുന്ന, കാലത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രസംഗമാണ് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അത് സാഹിത്യത്തെപ്പറ്റി, രാഷ്ട്രീയ വ്യവഹാരങ്ങളെപ്പറ്റി, അധികാര വികേന്ദ്രീകരണത്തെപ്പറ്റി, സംവാദാത്മകമായ ഇടങ്ങളെപ്പറ്റിയെല്ലാം ദീർഘമായി സംഭാഷണം നടത്തുന്നുണ്ട്. നിർമാല്യം എം ടി വാസുദേവൻ നായരെ ഓർക്കുമ്പോൾ മലയാളി ഓർക്കുന്ന ഒരു ദൃശ്യമാണ് ആ സിനിമയിലെ വെളിച്ചപ്പാട് കാവിലെ ഭഗവതിയുടെ മുഖത്ത്, വിഗ്രഹത്തിന് മുഖത്ത് തുപ്പിക്കൊണ്ട് എന്താണ് കേരളത്തോട് പറയാൻ ശ്രമിച്ചത് എന്നും അത്തരമൊരു സിനിമ ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം ഇന്ത്യയിൽ പ്രസക്തമാണ്, അത്തരമൊരു സിനിമയ്ക്ക് സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലമാണ് ഇന്ന്. മറ്റൊരു വാർത്ത കേട്ടത്, മലയാളത്തിൽ കൂടി അറിയപ്പെടുന്ന നടി നയൻതാര അഭിനയിച്ചൊരു ചിത്രം ഇപ്പോൾ വിലക്കപ്പെട്ടിരിക്കുന്നു. അതിൽ ഒരു ബിരിയാണി വേവിക്കുമ്പോൾ അതിൽ മാംസം വേവുന്നൊരു ചിത്രമുണ്ട്. ആ ദൃശ്യം ഹിന്ദുക്കൾക്കെന്തോ അപകടകരമാണ്, അതുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് അത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഇന്ത്യ രാജ്യത്ത് ഭയം ഭരിക്കുകയും അധികാരമെന്ന് പറയുന്നത് വ്യക്തിയിലല്ല, അമിതാധികാരമെന്ന് പറയുന്നത് ആൾക്കൂട്ടങ്ങളുടെ കൈവശം വന്നു ചേരുകയും ചെയ്യുന്ന ആസുരമായൊരു ഇന്ത്യയിൽ M T Vasudevan Nair literature ഫെസ്റ്റിൽ നടത്തിയ പണ്ഡിതോജ്വലമായൊരു പ്രസംഗം ചരിത്രപരതയിലാണ്. എങ്ങനെയാണ് ആൾക്കൂട്ടം രാഷ്ട്രീയമായി നയിക്കപ്പെടേണ്ടത്, എങ്ങനെയാണ് ഭരണാധികാരികൾ സംവദിക്കേണ്ടത്, ഇതൊക്കെയാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അധികാര പ്രമത്തത ആർക്കും ഉണ്ടാവാൻ പാടില്ല. എങ്ങനെയാണ് സംവാദത്തെ സഖാവ് ഇ എം എസ് നയിച്ചത്? ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, സാഹിത്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പണ്ടൊരു വിവാദമുണ്ടായത് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഒരു കൃതിയുടെ സൃഷ്ടിയുടെ രൂപമാണോ ഉള്ളടക്കമാണോ പ്രധാനം എന്നതായിരുന്നു തർക്കം. രൂപം പ്രധാനമാണെന്നൊരു കൂട്ടർ, ഉള്ളടക്കം പ്രധാനമാണെന്ന് മറ്റൊരു കൂട്ടർ. ഇക്കാര്യത്തിൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഇ എം എസ് സമ്മതിച്ചിരുന്നുവെന്നും അങ്ങനെ തെറ്റുപറ്റുമ്പോൾ അത് ഏറ്റുപറയുന്നത് മഹാന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണെന്നും ഇ എം എസിനെ ഉദാഹരിച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ ഉദാഹരിച്ചുകൊണ്ട് നിങ്ങൾ ഒരു പ്രസംഗം നടത്തിയാൽ അതെങ്ങനെയാണ് പിണറായി വിജയനെതിരായി തീരുന്നത്? ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരു നേതാവെന്ന നിലയ്ക്ക്, മഹാനായ ലെനിൻ ഒരു നേതാവെന്ന നിലയ്ക്ക് നടത്തി വന്നിരുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു സംഭാഷണം നടത്തിയാൽ അതെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരാകുന്നത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരായി എന്തെങ്കിലും പറയാൻ താല്പര്യമുള്ള പക്ഷം അത് പറയാൻ ആർജവമുള്ള മലയാളക്കരെ എന്നും നെഞ്ചേറ്റുന്ന ഒരു മഹാനായകനായിട്ടാണ് എം ടി വാസുദേവൻ നായരെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഭീരുവാണോ? തനിക്ക് പറയാനുള്ള അഭിപ്രായം ഒളിച്ചു പറയേണ്ടതുണ്ടോ? സമൂഹത്തിലെ എല്ലാവരോടുമായി അദ്ദേഹം നടത്തുന്ന ഒരു പ്രസംഗം, ആ പ്രസംഗം മുഖ്യമന്ത്രിക്ക് മാത്രമെതിരാണ്, പിണറായി വിജയന് മാത്രമെതിരാണ്. എന്നിട്ട് ഏഷ്യാനെറ്റാവട്ടെ, ട്വൻറ്റി ഫോർ ചാനലാവട്ടെ, വിവിധ മാധ്യമങ്ങളാവട്ടെ, അതെല്ലാം പിണറായിക്കെതിരെ എന്തോ പറഞ്ഞിരിക്കുന്നു എന്നൊരു പ്രതീതി നിർമ്മിക്കാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട എം ടി തൻ്റെ പ്രസംഗത്തിൽ അപ്രകാരം ഒരു ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്ന് പിന്നീട് അദ്ദേഹത്തിന് വിശദീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, പച്ച മലയാളത്തിലാണ് ഞാൻ പ്രസംഗിച്ചത്. അത് നേരിട്ട് മനസ്സിലാക്കാൻ ആർക്കാണ് ബുദ്ധിമുട്ട്? അദ്ദേഹത്തിൻ്റെ ആ മറുപടിയിൽ തന്നെ ഇപ്രകാരം മാധ്യമങ്ങൾ മുന്നോട്ട് വെച്ച ആശയങ്ങളോടുള്ള കാലുഷ്യം നമുക്ക് പ്രകടമാണ്. എന്താണ് പ്രശ്നം? ഇവിടുത്തെ മാധ്യമങ്ങളുടെ പ്രശ്നം എന്താണ്? ഒന്ന്, കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അമിതാധികാര പ്രയോഗത്തിന് അഭിരമിക്കുന്നയാളാണോ, വ്യക്തിപൂജയുടെ ആളാണോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾ പൂജിപ്പിക്കപ്പെടണമെങ്കിൽ, നിങ്ങൾ ആരാധിക്കപ്പെടണമെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ പലതരത്തിലുമുള്ള അടവുകൾ കൈക്കൊള്ളാം. ഇപ്പം മാധ്യമങ്ങളോട് തന്നെ കടുത്ത അഴിമതി നടത്തിയിട്ടും മാധ്യമങ്ങളുടെ മുമ്പിൽ ചിരിച്ച് കളിച്ച് ഏത് കള്ളത്തരം നടത്തിയാലും മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നയതന്ത്രത്തോടെ പെരുമാറിപ്പോകുന്ന എത്രയോ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു മുഖ്യമന്ത്രി ഏഴര കൊല്ലമായി കേരളം ഭരിക്കുന്നു. അദ്ദേഹം ഒരു മാധ്യമത്തിന് മുന്നിലും തലകുനിക്കുന്നില്ല. ജനങ്ങളുടെ മുന്നിൽ തലകുനിക്കുന്നുണ്ട്, ഒരു മാധ്യമത്തിന് മുന്നിലും തലകുനിക്കുന്നില്ല. എന്നാൽ എല്ലാ മാധ്യമങ്ങളോടും അദ്ദേഹം സംവദിക്കുന്നുണ്ട്. ലോക ചരിത്രത്തിൽ തന്നെ ഒരു മന്ത്രിസഭയൊന്നാകെ നാൽപ്പത്തഞ്ച് ദിവസക്കാലം ജനങ്ങളുമായി സംവദിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുക, അതിൽ ഏതാണ്ട് നാൽപ്പത് ദിവസത്തോളം പത്രസമ്മേളനമാണ്. എല്ലാ ദിവസവും എന്ന പോലെ ഒരു മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നത് ജനങ്ങൾ നകലുന്നതാണോ? ജനങ്ങളെ വെല്ലുവിളിക്കലാണോ? എല്ലാ ജില്ലയിലും ഇരുന്നൂറിലേറെ ആളുകൾ പങ്കെടുക്കുന്ന പ്രഭാത യോഗങ്ങൾ നാൽപ്പത് ദിവസക്കാലം നടന്നു. പത്തെണ്ണായിരം ആളുകൾ പങ്കെടുത്തു. ആ എണ്ണായിരത്തോളം ആളുകൾ അവർ പറയുന്ന അഭിപ്രായം കേൾക്കാനും കുറിച്ചെടുക്കാനും മറുപടി പറയാനും ഒരു മുഖ്യമന്ത്രി തയ്യാറാകുന്നത് അമിതാധികാര പ്രയോഗമാണോ? നവകേരള സദസ്സിൽ ഏഴ് ലക്ഷത്തോളം പരാതികൾ ലഭിച്ചു. ആ പരാതികൾ കേട്ട് തീരുമാനമുണ്ടാക്കാൻ ഒരു ഭരണാധികാരി നോക്കുന്നത് അമിതാധികാര പ്രയോഗമാണോ? അഹന്തയാണോ? ധിക്കാരമാണോ? എന്താണ് വ്യക്തിപൂജ? നിങ്ങൾക്ക് കമല ഇൻ്റർനാഷണലിനെ കുറിച്ച് പറയാം. പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേര് കമല എന്നാണ്. അവർക്ക് ഇല്ലാത്തൊരു ഫാക്ടറി, ഇല്ലാത്തൊരു സ്ഥാപനം എവിടെയോ അത് സിംഗപ്പൂരിലുണ്ട് എന്ന് കള്ളക്കഥയുണ്ടാക്കാം. ആ കള്ളക്കഥയുണ്ടാക്കി കള്ളക്കഥയുടെ മേലിൽ അവരെ കൊല്ലങ്ങളോളം വേട്ടയാടാം, അതിന് കുഴപ്പമില്ല. അതിൽ വ്യക്തിശുദ്ധിയോ വ്യക്തിപൂജയോ വരുന്നില്ല. നിങ്ങൾക്ക് പിണറായി വിജയനെ വേട്ടയാടാൻ അവകാശമുണ്ട്. ഇതാണ് മാധ്യമങ്ങളുടെ വാദം. ഞങ്ങൾക്ക് പിണറായി വിജയൻ്റെ വീട് വലിയൊരു വീടാണ്. ഏതൊരു വ്യവസായിയുടെ വീട് കാണിച്ചിട്ട് അത് പിണറായി വിജയൻ്റെ വീടാണെന്ന് വ്യാജപ്രചരണം നടത്തുമ്പോൾ എന്നാൽ പിന്നെ യഥാർത്ഥ വീട് ദേശാഭിമാനി പ്രസിദ്ധീകരിക്കാത്ത എന്ത് എന്ന് മറുചോദ്യം ചോദിക്കുന്ന മാധ്യമങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. നിങ്ങൾക്ക് പിണറായി വിജയനെക്കുറിച്ച് എന്ത് കള്ളവും പറയാം. ആ കള്ളം ചോദ്യം ചെയ്താൽ എന്തുകൊണ്ട് ശരിയായ വീടിൻ്റെ പടം ദേശാഭിമാനി പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന് മറുചോദ്യം ചോദിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് പറയാം, ഈ കേരളത്തിൽ അമിതാധികാര പ്രയോഗമാണ്, ഫാസിസമാണ്, മുണ്ടെടുത്ത മോദിയാണ് പിണറായി വിജയൻ. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നോക്കൂ. നൂറ്റി എഴുപതോളം കോടി രൂപ മാത്രം ചെലവുള്ള ഒരു ലാവലിൻ പദ്ധതി, മൂന്ന് വൈദ്യുതി നിലയങ്ങളുടെ നവീകരണ കരാർ, ആകെ ചെലവ് നൂറ്റി എഴുപത് കോടിയുള്ളൂ. പക്ഷേ മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ പിണറായി വിജയൻ അഴിമതി നടത്തിയെന്നാണ് മാധ്യമങ്ങളുടെ വാർത്ത. ആ കണക്ക് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. കോടതിയിൽ വിചാരണ പോലും നടത്താതെ രണ്ട് കോടതി കുപ്പയിലെറിഞ്ഞിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ലാവലിൻ കേസ് ഇപ്പോഴും ഏതോ പ്രതീക്ഷയാണ്.
സഖാവ് പിണറായി വിജയൻ പട്ടുമെത്തയിലാണോ, പഞ്ഞിക്കിടക്കയിലാണോ, റോസാദളങ്ങളുള്ള കിടക്കയിലാണോ kerala ത്തിൽ ജീവിച്ചു വന്നത്, പ്രവർത്തിച്ചു വന്നത്? അമിതാധികാരം, എന്തെല്ലാം കടന്നാക്രമണങ്ങൾക്കിരയായി തീർന്ന ഒരു നേതാവാണ് സഖാവ് പിണറായി വിജയൻ. അത് ഓർമ്മിപ്പിച്ചാൽ പറയും നിങ്ങൾ വ്യക്തിപൂജയാണ്, നിങ്ങൾ പിണറായി സ്തുതി നടത്തുന്നു. മാധ്യമങ്ങൾക്ക് എന്താ വേണ്ടത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന നജീബുള്ള അഫ്ഗാനിസ്ഥാനിൽ പുരോഗമനപരമായ നയങ്ങൾ സ്വീ സ്വീകരിച്ച ഏറ്റവും ഉജ്ജ്വലനായ നേതാവായിരുന്നു. താലിബാൻ ഭീകരവാദികൾ വന്ന് അദ്ദേഹത്തെ പിടിച്ചു കെട്ടി ഉടുവസ്ത്രമുരിഞ്ഞ് വിളക്കുകാലിൽ കെട്ടിത്തൂക്കി കൊന്നു. അങ്ങനെ തൂക്കിയിടണം കമ്മ്യൂണിസ്റ്റുകാരെ, അതിന് വിട്ടു തരണം കമ്മ്യൂണിസ്റ്റുകാരെ. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെക്കുറിച്ച് നല്ലത് പറയരുത്. സഖാവ് ഇ എം എസിനെ കുറിച്ച് ഇപ്പോൾ നല്ലത് പറയുന്ന മാധ്യമങ്ങളുണ്ട്, നന്ദി. ആ ഇ എം എസിനെയാണ് രണ്ടര കൊല്ലക്കാലം kerala ഭരിക്കാൻ സമ്മതിക്കാതെ വിമോചന സമരം ആരംഭിച്ച് മൂന്ന് മാസം കൊണ്ട് പിരിച്ചുവിട്ടത് നെഹ്റു, ജവഹർലാൽ നെഹ്റു. ഇ എം എസിനെ പിരിച്ചുവിട്ട ജവഹർലാൽ നെഹ്റു ഉദാര ജനാധിപത്യവാദി. പിരിച്ചുവിടപ്പെട്ട ഇ എം എസിൻ്റെ പാർട്ടി അമിതാധികാര പാർട്ടി. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ജനങ്ങളെ മറക്കുന്ന ഭരണാധികാരികളെക്കുറിച്ച് MTVASUDEVAN നായർ പറയുന്നുണ്ട്. സഖാവ് പിണറായി വിജയനെതിരായിട്ടാണ് പറഞ്ഞതെന്ന് തോന്നണമെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ വാഗ്ദാനങ്ങൾ അദ്ദേഹം നടപ്പാക്കാതിരിക്കണം. അറുന്നൂറ് വാഗ്ദാനങ്ങൾ ഒന്നാം പിണറായി സർക്കാർ നൽകി അഞ്ഞൂറ്റൻപത് എണ്ണം നടപ്പാക്കി. ഓരോ മാ വർഷവും പ്രോഗ്രസ് കാർഡ് ഇറക്കി. ഈ പ്രോഗ്രസ് കാർഡുകൾ നമ്മുടെ സമൂഹത്തിന് മുമ്പിലില്ലേ? നൽകപ്പെട്ട വാഗ്ദാനങ്ങൾ എത്രത്തോളം നടപ്പായി എന്ന് ഈ സമൂഹത്തിൽ ആർക്കാ അറിയില്ലാത്തത്? ഒരു മന്ത്രിസഭ അവർ കൊടുത്ത വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി എൺപതെണ്ണവും അറുന്നൂറിൽ നടപ്പാക്കിയെന്ന് അവകാശപ്പെട്ടാൽ അത്തരമൊരു മന്ത്രിസഭ ജനങ്ങളെ മറന്ന മന്ത്രിസഭയാണോ? തീരെ മനസ്സിലാകുന്നില്ലല്ലോ. പിണറായി സർക്കാർ ജനങ്ങളെ മറന്നോ? ബഹുമാനപ്പെട്ട എം ഡി പറയുന്നത് ജനങ്ങളെ മറക്കുന്നവരെ കുറിച്ചാണ്, വാഗ്ദാനങ്ങൾ പാലിക്കാത്തവരെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട എം ഡി പറയുന്നത് പുതിയ കാലത്തെക്കുറിച്ച് ചിന്തിക്കാത്തവരെ കുറിച്ചാണ്. സഖാവ് പിണറായി വിജയനല്ലേ നവകേരളം എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്? ഒരു മധ്യവികസിത രാജ്യത്ത് ലഭിക്കുന്ന എല്ലാ അവകാശങ്ങളും എല്ലാം കേരളീയനും ലഭിക്കുക എന്നതല്ലേ ഒരു മധ്യവികസിത രാജ്യത്തുള്ള നേട്ടങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതല്ലേ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയം? അതല്ലേ സി പി ഐ എം മുന്നോട്ട് വച്ച നവകേരളത്തിൻ്റെ കാഴ്ചപ്പാട്? അതിനുവേണ്ടിയല്ലേ നവകേരള സദസ്സിൽ മുന്നോട്ട് കടന്നു വന്നിരിക്കുന്നത്? സ്കൂള് നന്നാക്കിയത്, ആശുപത്രി നന്നാക്കിയത് പോരാ, നമുക്കിനി സർവകലാശാലകളെ നന്നാക്കണം, ഉന്നത വിദ്യാഭ്യാസം നന്നാക്കണം. ലോകത്തിൻ്റെ നാനാ കോണിൽ പോകുന്ന കുട്ടികൾ അവിടെ പഠിക്കുന്ന വിദ്യാഭ്യാസം, അവിടെ ലഭിക്കുന്ന ജോലികൾ ഇവിടെ ലഭ്യമാക്കണം. ഇതല്ലേ kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നത്?
ലോകത്ത് ഉള്ള ഏറ്റവും നല്ല വേഗതയേറിയ റെയിൽവേ സംവിധാനം കേരളയിൽ കേരളത്തിൽ വരണമെന്നല്ലേ ഈ മുഖ്യമന്ത്രി പറയുന്നത്? അങ്ങനെ ഭാവി വികസനത്തെക്കുറിച്ച് മുന്നോട്ട് പറയുന്നൊരു മുഖ്യമന്ത്രി അദ്ദേഹം എങ്ങനെയാണ് കാഴ്ചപ്പാടില്ലാത്ത ആളാകുന്നത്? ബഹുമാനപ്പെട്ട ഇ എം എസിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണോ പറഞ്ഞത്, ആ പറഞ്ഞ കാര്യങ്ങളിൽ കേരളത്തിലെ ഇന്നത്തെ ഗവൺമെൻറ് എത്രത്തോളം മുന്നോട്ട് പോകുന്നു ഇ എം എസ് ആരംഭിച്ചിടത്ത് നമുക്കെല്ലാം കൺമുമ്പിലുള്ള യാഥാർത്ഥ്യമല്ലേ? ഇതെല്ലാം കൺമുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ചിത്രീകരണമാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അമിതാധികാര പ്രയോഗം നടത്തുന്നയാൾ. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെല്ലാം കെട്ടുകഥകൾ ചമച്ചാലും ഏതെങ്കിലും അഴിമതി ആരോപണം യാഥാർത്ഥ്യബോധത്തിന് നിരക്കുന്ന വിധം ഉന്നയിക്കാനായോ? എ I ക്യാമറയുടെ കാര്യത്തിൽ കൊണ്ട് കേസ് കൊടുത്തിട്ട് എവിടാ ഈ കേസ്? പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല പ്രതിപക്ഷ നേതാവ്. കെ ഫോണിൽ കേസ് കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് പ്രതിപക്ഷ നേതാവിനെ പിന്നെ കാണുന്നില്ല. വ്യാജ ആരോപണങ്ങളല്ലാതെ പിന്നെ എന്താ ഉള്ളത്? മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് പിണറായി വിജയനെ വേട്ടയാടണം, മുഖ്യമന്ത്രിയെ വേട്ടയാടണം, കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടണം. തിരിച്ചാരെങ്കിലും ഒന്ന് നല്ലത് പറഞ്ഞു പോയാൽ വ്യക്തിപൂജയായി. കോവിഡ് കാലത്തും പ്രളയകാലത്തും ഈ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചതിനെക്കുറിച്ച് അഭിവന്ദ്യനായ ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞു, പിണറായി വിജയൻ ദൈവത്തിൻ്റെ വരദാനമാണ് കേരളത്തിന് കിട്ടിയ മുഖ്യമന്ത്രി സ്ഥാനം എന്ന് അദ്ദേഹം അന്ന് പ്രസംഗിച്ചു. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ആ ക്രിസോസ്റ്റം തിരുമേനിയുടെ പ്രസംഗം ഒന്ന് ഉദ്ധരിച്ചു പോയാൽ വ്യക്തിപൂജയായി. നമ്മൾ മനസ്സിലാക്കണം, ഒന്ന് ഉദ്ധരിച്ചു പോയാൽ മഹത് വലിയ വ്യക്തിപൂജയുടെ കാര്യമായി. അഭിവന്ദ്യനായ പുതിയ മെത്രാപ്പോലിത്ത അദ്ദേഹം കർദിനാള് അദ്ദേഹം തട്ടത്തിൽ തിരുമേനി മുൻ കർദിനാളിനെ കുറിച്ച് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അതിലദ്ദേഹം സൂര്യ തേജസ് എന്നൊരു ഉപമ പറയുന്നുണ്ട്, സൂര്യനോട് ഉപമിക്കുന്നുണ്ട്. അപ്പോൾ അഭിവന്ദ്യനായ കർദിനാള് ആലഞ്ചേരി പിതാവിനെ സൂര്യനോട് ഉപമിക്കുന്നു എന്നതിനർത്ഥം എന്താണ്? വ്യക്തിപൂജയാണോ? ഒരാളുടെ സേവനങ്ങളെക്കുറിച്ച് ആലങ്കാരികമായി സംസാരിക്കുന്നത് നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിലാണ്. അത്തരം കാര്യങ്ങൾ ഒരാൾ പറഞ്ഞു പോയാൽ ഉടൻ തന്നെ ഈ ഈ പുകഴ്ത്തപ്പെട്ട ഒരാൾ അദ്ദേഹം ആഗ്രഹിച്ച വിധം എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കാൻ നിൽക്കുന്നു എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങൾ നിൽക്കുന്നു എന്ന് മാത്രമല്ല, കുറേയേറെ ആളുകൾ നീചമായ ഭാഷയിൽ അതിൻ്റെ പേരിലും kerala മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു വാക്കിതാണ്. അമിതാധികാര പ്രയോഗം എന്ന് പറയുന്നത് ഫാസിസത്തിൻ്റെ രീതിയാണ്. അത് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് യോഗി ആദിത്യനാഥ് വന്നാലും മറ്റാര് വന്നാലും ഫാസിസം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒരു പ്രത്യേക ശാസ്ത്രമാണ്. അതിനെതിരായ യുദ്ധത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവിനെ ഫാസിസത്തിൻ്റെ ഒരു ബിംബമാക്കി ചിത്രീകരിക്കുന്നതിൻ്റെ രാഷ്ട്രീയം ഫാസിസ്റ്റുകളെ സഹായിക്കാനാണ്. അതിൽ കേരളത്തിലെ ജനങ്ങൾ കുടുങ്ങാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യാജസ്തുതികളെയും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവല്ല സഖാവ് പിണറായി വിജയനെന്ന് അദ്ദേഹം തന്നെ പ്രവൃത്തി കൊണ്ട് എത്രയോ തവണ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ വേട്ടയാടണം, അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർ മാറി നിൽക്കണം, ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വണ്ടി വരുമ്പോൾ ഒന്ന് ഷൂ എറിയണം, ബോംബെറിയണം, ആക്രമിക്കണം, അപമാനിക്കണം എന്ന തരത്തിൽ ചിന്തിക്കുന്നവർക്ക് അദ്ദേഹം അമിതാധികാര പ്രയോഗം നടത്തുന്നുവെന്ന ബിംബവൽക്കരണത്തിലൂടെ ഒറ്റപ്പെടുത്താനുള്ള ഒരു പരിശ്രമം ഉണ്ടാകും. പറയാൻ ആഗ്രഹിക്കുന്നത്, വ്യക്തിപൂജയെ തിരുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറിയാം. വ്യക്തിപൂജാ സിദ്ധാന്തത്തിൻ്റെ കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കാഴ്ചപ്പാടുമുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെക്കുറിച്ച് ഒരാൾ പോലും ഒരു പ്രശംസാവാചനം പോലും പറയാൻ പാടില്ല എന്ന തരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നതാണ് അമിതാധികാര പ്രയോഗം. മാധ്യമങ്ങൾക്ക് ഇല്ലാത്ത അധികാരം നിങ്ങൾ പിണറായി വിജയൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും kerala സർക്കാരിൻ്റെയും മേൽ വെച്ച് കെട്ടുന്നു. നിങ്ങൾ kerala സർക്കാരിനെ പുകഴ്ത്തരുത്, മുഖ്യമന്ത്രിയെ പുകഴ്ത്തരുത്, മന്ത്രിമാരെക്കുറിച്ച് നല്ലത് പറയരുത്. ഞങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അതിന് കീഴ്പ്പെടാൻ മനസ്സില്ല എന്ന് ഉറച്ചു തന്നെ പറയാം കേരളത്തിന്. ആദരണീയനായ എം ടിയുടെ ഭാഷണങ്ങൾ നിശ്ചയമായും സർഗസംവാദത്തിൻ്റെ ഭാഗമായി മലയാളക്കരയ്ക്ക് അദ്ദേഹം നൽകിയ നിസ്തൂലമായ മറ്റൊരു സംഭാവന കൂടിയാണ് അത്. കേരളം ആ അർത്ഥത്തിൽ സർഗാത്മക പ്രക്രിയയുടെ ഭാഗമായി, ചിന്താവികാസത്തിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളുന്നുണ്ട്. നന്ദി.
Preview.